നമസ്കാരം സുഹൃത്തുക്കളെ. ഖത്തർ രാജാവ് അൽത്താനി, തമീം അൽത്താനി ദില്ലിയിൽ വന്നിറങ്ങിയിരിക്കുന്നു. അദ്ദേഹം ഇന്ത്യയുമായുള്ള രണ്ട് ദിവസത്തെ പതിനേഴ് പതിനെട്ട് ദിവസങ്ങൾ ഉഭയകക്ഷി ചർച്ചകൾക്കായിട്ട് അദ്ദേഹം ദില്ലിയിൽ വന്നു. ശ്രീമൻ നരേന്ദ്രമോദിജി അദ്ദേഹത്തെ എയർപോർട്ടിൽ പോയി സ്വീകരിച്ചു. പ്രോട്ടോകോൾ ലംഘനമാണ്. ഏതെങ്കിലും ഇന്ത്യയുമായിട്ടുള്ള അടുത്ത സഖ്യകക്ഷികൾ നേതാക്കന്മാർ വരുമ്പോൾ ശ്രീമാൻ നരേന്ദ്രമോദിജി എയർപോർട്ടിൽ പോയി സ്വീകരിക്കാറുണ്ട്. ആ, ട്രംപ് രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്നപ്പോൾ കണ്ടതാണ്. അങ്ങനെ ആ, സ്വീകരിച്ചു. ഊഷ്മളമായ സ്വീകരണമായിരുന്നു എയർപോർട്ടിൽ ഖത്തർ രാജാവിന് കൊടുത്ത്. അപ്പോൾ ഖത്തർ രാജാവിന്റെ സന്ദർശനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഒരുപാട് വിവാദങ്ങൾ വന്നിരിക്കുകയാണ് കേരള മാധ്യമങ്ങളിൽ. പറഞ്ഞിരിക്കുന്നത് രാജാവ് മാപ്പ് പറയാൻ വേണ്ടിയുള്ള വരവാണ്, ആ, രാജാവ് തലതാഴ്ത്തുന്നു എന്നൊക്കെ പറയുന്ന കമന്റുകളൊക്കെ വരുന്നു. നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് ഈ പറയുന്ന ആ, സന്ദർശനത്തിന്റെ പുറകിലെ കാരണങ്ങൾ എന്തൊക്കെയാണ്, ഖത്തറിന് അടിതെറ്റുന്നു അല്ലെങ്കിൽ ഖത്തർ അപകടത്തിലായോ എന്നുള്ളതൊക്കെയാണ് നമ്മുടെ ചർച്ചാ വിഷയം എന്ന് പറയുന്നത്. ആദ്യമേ പറയട്ടെ, ആ, സംഭവം എന്ന് പറയുന്നത് അമേരിക്കയിൽ ചേഞ്ച് ഓഫ് ലീഡർഷിപ്പ് ഉണ്ടായിരിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ട്രംപ് വന്നു, ആ ഭരണം ആ, ബൈഡൻ മാറി. അപ്പോൾ ഒരു ആ ഒരു ചേഞ്ച് ഓഫ് ലീഡർഷിപ്പ് വന്നതോടെ അമേരിക്കയുടെ അടുത്ത നാല് വർഷത്തേക്കുള്ള ആ, ഗൾഫ് മേഖലയിലുള്ള അവരുടെ പോയിന്റ്, അവരുടെ അത് ഗൾഫ് മേഖലയിൽ അവരുടെ ഒരു ആ, എന്തൊക്കെയാണ് അവരുടെ നയം, അത് മാറിയിരിക്കുകയാണ് completely. Qatar more close to Biden. ബൈഡന്റെ അഡ്മിനിസ്ട്രേഷനിൽ ഈ പറയുന്ന റാഡിക്കൽ മുസ്ലിം വിങ് ആയിട്ടുള്ള ബ്രദർഹുഡ്, താലിബാൻ, പിന്നെ ഹമാസും ഇവരുടെ എല്ലാവരുടെയും താവളം ആ, ദോഹയായിരുന്നു. ഇവരുമായിട്ടുള്ള സമാധാന മീറ്റിംഗ്, എനിക്ക് മനസ്സിലാവുന്നില്ല സമാധാന മീറ്റിംഗിന് അർത്ഥം എന്താണെന്ന്, പക്ഷെ എല്ലാ ബേസ് എല്ലാം ദോഹയിലായിരുന്നു. ഇവരുമായിട്ടുള്ള മീറ്റിംഗ് എല്ലാം. സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് ആയിട്ടുള്ള ആന്റണി ബ്ലിങ്കൻ ഏത് സമയവും ദോഹയിൽ വരുന്നു, അങ്ങനെ അങ്ങോട്ട് പോകുന്നു. Qatar is very close to അമേരിക്കയുമായിട്ടുള്ള ബന്ധം വളരെ ഊഷ്മളമായിരുന്നു ബൈഡൻ ഭരണാധികാരത്ത് ഭ- സമയത്ത്. ബൈഡൻ മാറി, ആ, ട്രംപ് വന്നു. ട്രംപ് വന്നതോടെ കഥ മാറി. Trump is more less pro towards U A E and Saudi. രണ്ടായിരത്തി പതിനേഴ് പോയിന്റ് പതിനാറ് സമയത്തൊക്കെ നമ്മൾ കണ്ടതാണ് ഈ പറയുന്ന ഖത്തറിനൊക്കെ ബാൻ ചെയ്തൊക്കെ. അപ്പോൾ അതിലൊക്കെ ട്രംപിന് ഒരുപാട് പങ്കുണ്ട് ആക്ച്വലി. അപ്പം അതുകൊണ്ട് തന്നെ Trump is more towards U A E and നമ്മുടെ ആ, സൗദി. നമ്മൾ കാണുന്നതാണ്. അതായത് ഇപ്പം ഉക്രൈൻ റഷ്യ വാറിന്റെ സമാധാന ചർച്ചയൊക്കെ നടക്കുന്നത് റിയാദിലാണ്. കാരണം ദോഹ മാറി ഇപ്പോൾ റിയാദിലായി. ഇപ്പോൾ സംസാരിക്കുമ്പോൾ American Secretary of State Marco Rubio ആ, റിയാദിൽ വന്നിരിക്കുകയാണ് ഈ പറയുന്ന സമാധാന ചർച്ചയ്ക്ക്, റഷ്യ ആ, ഉക്രൈൻ. പിന്നെ ആ, ഗാസയുമായി ബന്ധപ്പെട്ട് അമേരിക്കയുടെ ഒരു പുതിയ പ്രഖ്യാപനം വന്നിരിക്കുകയാണ്, Gaza will be owned by America എന്നുള്ളത്. ശരിക്കും പറഞ്ഞ് ഞെട്ടിയിരിക്കുകയാണ് അറബ് ലോകം. അറബ് ലോകം വിചാരിച്ചിരുന്നത് ഗാസയിൽ ഒരുപക്ഷെ ട്രംപ് ഒഴിപ്പിച്ചാൽ പോലും ഏതെങ്കിലും അറബ് രാജ്യത്തെ ഏൽപ്പിക്കുന്നതായിരുന്നു പ്രതീക്ഷ.
ആ, സൗദി ആ, എതിർപ്പറിയിച്ചു. പക്ഷേ U A was very close. U A പറഞ്ഞിരിക്കുന്നത് ഓക്കെ, കുഴപ്പമില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആ, സത്യം പറഞ്ഞാൽ ഈ ആ, ഖത്തറിന്റെ സ്ഥാനം, ഖത്തർ ഒരു നാ- രണ്ട് വർഷം മുമ്പ്, ഒരു വർഷം മുമ്പ് വരെ ഖത്തർ വളരെ ഇമ്പോർട്ടന്റ് ആയിരുന്നു. ഖത്തറിന്റെ ഒരു ഒരു ബ- സ്ഥാനം ഉണ്ടായിരുന്നു ഈ പറയുന്ന സമാധാന ചർച്ചകളിലും പിന്നെ എന്ത് നടന്നാലും Qatar was a point of contact. അതൊരു ഇടി പോന്നിരിക്കുകയാണ് ആ, നമ്മുടെ ആരുടെ കീഴിൽ, നമ്മുടെ ബൈഡൻ ആ, ട്രംപിന്റെ കീഴിൽ. മു- പിന്നെ ഒരു കാര്യം നമുക്ക് ചിന്തിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഇന്ത്യയും ആ, ഖത്തറും തമ്മിൽ അത്ര ഊഷ്മളമായ ബന്ധമായിരുന്നില്ല കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട്. കാരണം എട്ട് ഇന്ത്യൻ നാവികസേന ആ, പട്ടാളക്കാർക്ക് ആ, വധശിക്ഷ കൊടുത്തു. പിന്നെ മോഡിയുടെ നയതന്ത്ര ബന്ധത്തിന്റെ കരുത്തിൽ അതൊഴിവായി അവർ തിരിച്ചെത്തി. അതിനുശേഷം നോൺ മുസ്ലിംസ് ആയിട്ടുള്ള ഇന്ത്യക്കാർക്ക് ഖത്തർ വിസ ഡിനൈ ചെയ്യുന്ന ഒരു ഒരു റിപ്പോർട്ട് വന്നു. അതിനെപ്പറ്റി എസ് ജയശങ്കർ കഴിഞ്ഞ വർഷം അവിടെ പോയപ്പോൾ ആ, സംസാരിച്ചു. അതിൽ തീരുമാനമായിട്ടില്ല. ഈ നാവികസേന ഭടന്മാരെ വിട്ടയച്ച സന്തോഷം പ്രകടിപ്പിക്കാനായിട്ട് ശ്രീമൻ നരേന്ദ്രമോദിജി അവിടെ പോയതാണ് ആ, ഖത്തറിൽ. അപ്പൊ ഖത്തറും ഇന്ത്യയും തമ്മിൽ അത്ര സുഖകരമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത്. പിന്നെ ഇന്ത്യ ഖത്തറും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര കരാർ നമുക്ക് ചിന്തിച്ചു നോക്കാം. ഇന്ത്യ എൽ എൻ ജിയുടെ ഏറ്റവും വലിയ ഇമ്പോർട്ടറാണ് ആരുടെ എന്ന് ഖത്തറിന്റെ. പതിനഞ്ച് വർഷത്തെ ഡീലാണ് എന്റെ അറിവിൽ I mean ഇന്ത്യയും ഖത്തറും തമ്മിൽ സൈൻ ചെയ്തിരിക്കുന്ന എൽ എൻ ജിക്ക്. ഏറ്റവും കൂടുതൽ ഡീൽ സൈൻ ചെയ്തിരിക്കുന്നത് ചൈനയാണ്. മുപ്പത് വർഷത്തെ ഡീലാണ് ചൈന ആൻഡ് ഖത്തർ. ഇനിയിപ്പോൾ എൽ എൻ ജിയുടെ ഡിമാൻഡ് കൂടുകയാണ്. കാരണം എല്ലായിടത്തും എൽ പി ജി യൂസ് ചെയ്യുന്നു, നാച്ചുറൽ ഗ്യാസ് ഗ്യാസ് വണ്ടികൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ L N G demand is getting more and more closer, higher. ലോകത്തിലെ ഏറ്റവും വലിയ നാച്ചുറൽ ഗ്യാസ് സപ്ലയർ ആണ് ഏഹ്, നമ്മുടെ ഖത്തർ. ഖത്തറിന് ഏറ്റവും വലിയ വരുമാനം അവിടെ നിന്നാണ് വരുന്നത്. അപ്പോൾ ഇത് പറയുമ്പോഴാണ് അവർ ചിന്തിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ശ്രീമൻ നരേന്ദ്രമോദിജിയുടെ അമേരിക്കൻ സന്ദർശനത്തിന് എൽ എൻ ജിയുമായി ബന്ധപ്പെട്ട് അമേരിക്ക കരാറിൽ ഒപ്പിട്ടിരിക്കുകയാണ്. അതായത് India will buy more of L N G from America. അപ്പോൾ അതായത് ഇന്ത്യയുടെ ആവശ്യം petroleum L N G products ആണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു പക്ഷെ വരും കാലങ്ങളിൽ ഇന്ത്യക്ക് ഒരു ഒരു സപ്ലയറും കൂടി വരികയാണ്. ഖത്തറിന് പുറമെ യു എസും കൂടി സപ്ലൈയുമായി ബന്ധപ്പെട്ട് വരികയാണ്. അപ്പം ചിന്തിക്കുമായിരിക്കും, യു എസ് ഒരുപാട് എവിടെ കിടക്കുന്നു, ഖത്തർ എവിടെ കിടക്കുന്നു. കാരണം ഖത്തറിൽ നിന്ന് വാങ്ങുന്ന ലാഭം, ഇന്ത്യ ഇതിന്റെ പ്രൈസ് കൊടുക്കുന്ന പറയുന്ന പോർട്ടാണ് പ്രൈസ് കൊടുക്കുന്നത്. പോർട്ടിൽ വന്നാൽ പണം കൊടുക്കും. ട്രാൻസ്പോർട്ടേഷൻ, ലോജിസ്റ്റിക്സ്, ഇൻഷുറൻസ് ഇതൊന്നും ഇന്ത്യയുടെ വിഷയമല്ല. Okay, India will not pay for it. നിങ്ങൾ എവിടുന്ന് കളക്ട് ചെയ്യുന്നു, സോഴ്സ് കളക്ട് ചെയ്യുന്നു, നമുക്ക് അറിയേണ്ട ആവശ്യമില്ല. അതൊക്കെ സപ്ലയറുടെയും അതൊക്കെ ഈ പറയുന്ന ലോജിസ്റ്റിക്സ് ഹാൻഡിൽ ചെയ്യുന്ന കമ്പനിയുടെയും റെസ്പോൺസിബിലിറ്റിയാണ്. India is F O B പോർട്ടിലേ കൊടുക്കുള്ളൂ. അപ്പൊ ഇന്ത്യക്ക് ഇത് വിഷയമല്ല ആരാണോ എവിടെ നിന്നോ. അപ്പം ഇതിൽ ഉരുത്തിരിഞ്ഞു വന്ന മാറ്റങ്ങൾ എന്ന് പറയുന്നത്, കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് മാസത്തിൽ വന്ന മാറ്റം എന്ന് പറയുന്നത് L L L N G അതൊരു മാറ്റം. രണ്ടാമത് പറയുന്നത് അമേരിക്കയുടെ ആ, മ, കയ്യിൽ നിന്ന് ട്രംപും അവിടുന്ന് ആ, ട്രംപ് ഇത് മാറുന്നു. പിന്നെ വേറെ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് ട്രംപിന് ഉബേ എന്ന് പറയുന്ന ഖത്തറിലെ നാവികസേന, അമേരിക്കയുടെ ഏറ്റവും വലിയ പതിനായിരത്തോളം പട്ടാളക്കാരുള്ള ഒരു ഒരു എയർ ബേസ് ഉണ്ട്. അവിടുന്ന് മാറ്റാൻ ട്രംപിന് ആഗ്രഹമുണ്ട്. കഴിഞ്ഞ വർഷം അവർ പത്ത് വർഷത്തേക്ക് ഒരു കരാർ ഒപ്പിട്ടിരിക്കുകയാണ് ഈ പറയുന്ന ഖത്തറും അമേരിക്കയായിട്ട്. അപ്പോൾ ഒരു പക്ഷേ പത്ത് വർഷം കഴിയുമ്പോൾ ഈ പറയുന്ന ബേസ് മാറ്റാൻ താല്പര്യമുണ്ട് ആർക്ക്? ട്രംപിന്, to Armenia. Armenia is very close to നമ്മുടെ റഷ്യയും അസർബൈജാൻ അർമേനിയ ഒരു ട്രയാങ്കിൾ, ഒരു യുദ്ധം നടക്കുന്ന ഏരിയയാണ്. അപ്പോൾ അവിടേക്ക് ഒരു പക്ഷേ ട്രംപ് മാറ്റാൻ സാധ്യത ട്രംപ് കാണുന്നുണ്ട്. അപ്പോൾ ഫ്യൂച്ചറിൽ എന്താ പറയുന്നത്, ഖത്തറിന് സെക്യൂരിറ്റി ഇല്ലാതെ പോകുന്ന അവസ്ഥയിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. കാരണം നമ്മൾ രണ്ടായിരത്തി പതിനാറിൽ കണ്ടതാണ്, അമേരിക്ക ഉള്ളത് കൊണ്ടാണ് ഒരു പക്ഷെ അന്നൊരു ഒരു ആക്രമണം കരമാർഗം ഇവർ ബ്ലോക്ക് ചെയ്തു എല്ലാ രാജ്യങ്ങളും. കാര്യം ഇവർക്ക് വായുമാർഗം മാത്രമേ പോകാൻ സാധിക്കുന്നുള്ളൂ. ഫ്രം ഇറാന്റെ ഒരു ഒരു ചെറിയൊരു കോറിഡോറിൽ കൂടെയായിരുന്നു ഈ പറയുന്ന ഖത്തർ എയർവേസിന്റെ ഫ്ലൈറ്റൊക്കെ പോയിക്കൊണ്ടിരുന്നത്. അവർക്ക് ട്രാൻസ്പോർട്ടേഷൻ പോലും കരമാർഗവും വായുമാർഗവും ഒക്കെ ഇവർ അടച്ചു കഴിഞ്ഞു. അന്ന് അമേരിക്ക സപ്പോർട്ട്, അമേരിക്കൻ ബേസൊക്കെ കൊണ്ട് രക്ഷപ്പെട്ടു. നാളെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഖത്തറിന്റെ കാര്യം അല്പം ആശങ്കയിലാവും. സപ്പോർട്ടില്ല, അതായത് സൈനിക സപ്പോർട്ടില്ല. അപ്പോൾ ഓഫർ എടുത്തിരിക്കുന്നത് ഇന്ത്യയോട് ട്രംപ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതായത് മിഡിൽ ഈസ്റ്റിൽ ബേസ് ഉണ്ടാക്കാൻ, അവരുടെ ആർമി ബേസ് ഉണ്ടാക്കിയിട്ട് ഒരു പക്ഷേ ഇന്ത്യ ആയിരിക്കാം ഒരു പക്ഷേ ഫ്യൂച്ചറിൽ ഒരു പക്ഷേ ഖത്തറിന് സപ്പോർട്ട് കൊടുക്കുന്ന, മിലിറ്ററി സപ്പോർട്ട്. അത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ആ വിഷയത്തെപ്പറ്റി. അപ്പോൾ ഖത്തർ രാജാവിന്റെ സന്ദർശനം എന്ന് പറയുന്നത് വളരെ ഇന്ത്യയുടെ ഒരു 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 പോയിന്റ്, അതായത് ഈ പറയുന്ന ഇന്ത്യ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ ഒരു വ്യാപാര കരാറുകളിലും ഇന്ത്യയുടെ സ്ഥാനം മുന്നോട്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൽ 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 പറഞ്ഞ എൽ എൻ ജിയുടെ കരാർ ഒരുപക്ഷെ നീട്ടിക്കൊണ്ടു പോകാൻ എന്ന ആഗ്രഹം ഖത്തറിനുണ്ട്. കാരണം China will not buy more. ചൈനയുടെ അവസ്ഥ ഡൊമസ്റ്റിക്കലി ചൈന താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ജി ഡി പി. അപ്പോൾ അതുകൊണ്ട് തന്നെ മോർ ആൻഡ് മോർ അവർ വാങ്ങാൻ സാധ്യത വളരെ കുറവാണ് ഈ എൽ എൻ ജി നമ്മുടെ ഖത്തറിന്റെ നിന്ന്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇന്ത്യ ആയിരിക്കും ഒരുപക്ഷെ വാങ്ങാൻ സാധ്യതയുള്ള രാജ്യം. അപ്പോൾ അതുകൊണ്ട് സപ്ലൈ അത് പറയുന്ന വിൽക്കാൻ താല്പര്യമുണ്ട്, അപ്പോൾ കൂടുതൽ വാങ്ങണം. അത് ഇന്ത്യയിൽ പുതിയ ബന്ധങ്ങൾ വരുന്നു. അപ്പോൾ ഇവ വന്ന് വരുന്നതിന്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് വ്യാപാര കരാർ കൂടുതൽ ഊഷ്മളമാക്കുക. കാരണം പത്ത് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ അൽത്താനിയം ഇന്ത്യയിൽ വരുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് അവസാനം വന്നിരുന്നത്. അപ്പോൾ ഈ പതിനഞ്ച് വർഷം പത്ത് വർഷങ്ങൾ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. ഇന്ത്യയുടെ ഒരു പറയുന്ന പോയിന്റ്, അതായത് നരേന്ദ്രമോദിജി എന്നുള്ള ഇന്ത്യൻ പ്രസിഡന്റ്, ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഒരു ഒരു പോയിന്റ്, അതായത് അദ്ദേഹത്തിന്റെ സ്ഥാനം വളരെ ഉയർന്നു കഴിഞ്ഞു പത്ത് വർഷം കൊണ്ട്. അതുകൊണ്ടാണ് അൽത്താനി വരുന്നു, സംസാരിക്കാൻ വരുന്നതൊക്കെ. ഇതിൽ മാപ്പ് പറയണം വരുന്നത് നമുക്ക് അറിഞ്ഞുകൂടാ, അത് നമുക്കറിയാവുന്ന കാര്യങ്ങളല്ല. പക്ഷേ ഈ ഒരു മീറ്റിംഗ് അല്ലെങ്കിൽ അദ്ദേഹം ചർച്ച ഇന്ത്യക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം ഈ പറയുന്ന നാലഞ്ച് വിഷയങ്ങളിൽ അൽത്താനിയുമായി ബന്ധപ്പെട്ട് ഇന്ത്യ ചർച്ച ചെയ്യുന്നതായിരിക്കും. ഇന്ത്യയുടെ പൊസിഷൻ വളരെ ഉയർന്നു തന്നെയായിരിക്കും ഈ മീറ്റിംഗിൽ ഇരിക്കുന്നത്. കാരണം ഇന്ത്യ is getting developed.